ഹലോ, geethagovindhamന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടി വിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ചുരുക്കത്തിൽ കേൾക്കാം. അപ്പോൾ ഗീതു ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഇത് ഉറപ്പാണോ, ഈ തീരുമാനം അന്തിമമാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട് കാർ കയറടി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് രഞ്ജു പറയുന്നുണ്ട് നിൽക്കേട്ടാ, ഞാൻ ഈ ഡ്രസ്സും ചേഞ്ച് ചെയ്യട്ടെ എന്നിട്ട് പോകാമെന്ന് പറയും. അപ്പോഴത്തേക്ക് ഗീതു പറയും കണ്ടാ കുറച്ച് സമയം എടുക്കും, അതിന് വേണ്ടിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്നിങ്ങനെ പറയും. അപ്പോൾ ഗോവിന്ദ് പറയും ഇവർ മെല്ലനെ വന്നോട്ടെ, പതുക്കെ വന്നോട്ടെ, നമുക്ക് അവിടെ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാമെന്നിങ്ങനെ പറയും. അങ്ങനെ അവർ നേരെ വിടും. അവർ വിട്ടതിന് ശേഷം സുവർണ ഇതൊക്കെ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ അജാസ് കയ്യോട്ടെ പൊ പൊക്കും. എന്നിട്ട് എല്ലാം ക്യാപ്ചർ ചെയ്തത് കിട്ടിയോന്നൊക്കെ ഇങ്ങനെ സുവർണയോട് ചോദിക്കും. സുവർണ പറയും ആ എല്ലാം കിട്ടിയിട്ടുണ്ട്, ഞാൻ ഇത് ഗോവിന്ദ് സാറിന് കാണിച്ചു കൊടുക്കും, നിങ്ങൾ രണ്ടാളുടെയും നാടകമാണെന്ന് മനസ്സിലായിക്കോളും എന്നിങ്ങനെ പറയും. അപ്പോൾ നിങ്ങൾ പുറത്താവുമെന്ന് പറയും. അപ്പോൾ എന്നിട്ട് അജാസ് ആ ഫോൺ തട്ടിപ്പറിക്കും. സുവർണ ഇങ്ങനെ ചോദിക്കും അതിൽ കുറേ വിലപ്പെട്ട രേഖകളെല്ലാം ഇങ്ങനെ താ ഇങ്ങനെ താന്നൊക്കെ പറയും. പക്ഷേ അജാസ് കൊടുക്കില്ല, ഈ ഫോൺ നീ മറന്നേക്കുമെന്ന് പറയും. അപ്പോൾ രാധികാമ്മ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഷൂട്ട് ചെയ്യും, നിന്നെ വെടിവെച്ച് കൊല്ലുന്നൊക്കെ ഇങ്ങനെ അജാസിനെ പറഞ്ഞ് പേടിപ്പിക്കും. അപ്പോൾ അജാസ് പറയും അതൊന്നും എനിക്ക് പ്രശ്നമില്ല, എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കളിക്ക് ഇറങ്ങിയത്, കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയും. എന്നിട്ട് സുവർണക്ക് ആ ഫോൺ കൊടുക്കില്ല, സുവർണയോട് തിരിച്ചു പോകാൻ വേണ്ടി പറയും. എന്നിട്ട് ഇങ്ങനെ അജാസിന് അപ്പോൾ കാര്യം മനസ്സിലാവും, സുവർണ ഇവിടെ എത്തണമെങ്കിൽ, ചെമ്പകശ്ശേരി എത്തണമെങ്കിൽ രാധികാമ്മ എല്ലാ വിവരവും അറിഞ്ഞിട്ടുണ്ടാവും. അതായത് രഞ്ജു വിജയലക്ഷ്മിയുടെ മോളാണെന്നുള്ള കാര്യം രാധികാമ്മ അറിഞ്ഞു. ഇക്കാര്യം ഗീതുവിനെ എത്രയും പെട്ടെന്ന് അറിയിക്കണം, ശത്രുക്കളൊന്നും അറിയില്ലെന്ന് വിചാരിച്ച് പതുങ്ങി എന്താ പറയുക അങ്ങനെ വിചാരിക്കാൻ പാടില്ല എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കാറിൽ ഇവർ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഗോവിന്ദും ഗീതുവും. ഗീതു ഇങ്ങനെ രണ്ടാളെ മുഖത്തിങ്ങനെ, ഗീതു ആണെങ്കിൽ ടെൻഷനിലാണ്, ഗോവിന്ദാണെങ്കിൽ ഭയങ്കര എന്താ പറയുക ദേഷ്യത്തിലുമാണ്. അപ്പോൾ ഗീതു ഇങ്ങനെ ഈ മൂഡ് എങ്ങനെയൊന്ന് മാറ്റുവാന്നിങ്ങനെ വിചാരിച്ചിട്ട് പാട്ട് വെക്കും കാറിൽ. അപ്പോൾ ഗോവിന്ദ് പറയും പാട്ട് ഓഫാക്ക് എന്നിങ്ങനെ പറയും. അപ്പോൾ ഗീതു പറയും എനിക്ക് സാധകം ചെയ്യാനുള്ളതാണ്, എപ്പോഴും അഞ്ച് മണിക്ക് സാധകം ചെയ്യേണ്ടതാണ്, ഇപ്പോൾ രണ്ട് മിനിറ്റ് ഇന്ന് ലേറ്റായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് പറയും എനിക്ക് ഞാൻ റിസോർട്ടിലെത്തിയിട്ട് നല്ല പാട്ട് പാടിത്തരാം, ഒരു ക്ലൈമാക്സ് സോങ് പാടിത്തരാമെന്നിങ്ങനെ പറയും. കുറേ വായിൽ കൊള്ളാത്ത നീ കേൾക്കാത്ത വാചകങ്ങളൊക്കെ കൂട്ടിയിട്ടുള്ളൊരു സോങ്ങാന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ എന്നിട്ട് ഗീതു ചോദിക്കും റിസോർട്ടിൽ വെച്ചിട്ടാണോ, അങ്ങനെയാണെങ്കിൽ ലവ് സോങ് ആയിരിക്കും നല്ലത്, ഏത് ലവ് സോങ്ങാണ് പാടിത്തരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ കുറച്ച് ഡ്രാമയൊക്കെ കളിക്കും. നീ പിന്നെ ഇതുവരെ ഞാൻ പാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നീ ഇതുവരെ പാട്ടിനെ കുറിച്ച് പറയില്ല, ചിന്തിക്കില്ല, ഞെട്ടലായിരിക്കും കേൾക്കുമ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് പിന്നെ റിസോർട്ടിലെത്തി. അവൻ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് റിസോർട്ടിലെത്തി. റിസോർട്ടിലെത്തിയിട്ട് ഇങ്ങനെ ഗോവിന്ദ് അടുത്ത് പിടിച്ച് ചോദിക്കും, നീ എന്തിനാ വെറുതെ സത്യം പറയണം, നീ നിൻ്റെ മനസ്സാക്ഷിയെ തൊട്ട് അതായത് സത്യം പറയണം എന്നിങ്ങനെ പറയും. അപ്പോൾ ഇങ്ങനെ ഗീതു ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഗോവിന്ദ് സാറിൻ്റെ എന്റെ കണ്ണേട്ടൻ്റെ മുന്നിൽ സത്യം മാത്രമേ ബോധിപ്പിക്കൂ ഇങ്ങനെ കയ്യിൽ സത്യമായിട്ടൊക്കെ പറയും. എന്നിട്ടിങ്ങനെ ചോദിക്കും, അതായത് വിജയലക്ഷ്മി രഞ്ജു അവളുടെ അമ്മയും തമ്മിലുള്ള പ്രശ്നം തീർക്കാൻ നീ എന്തിനാ നടന്നേ നടക്കുന്നതെന്ന് ഞാൻ ചോദിക്കും. അപ്പോൾ ഇങ്ങനെ ഗീതു ആകെ തപ്പി പിടിക്കും. അപ്പോൾ എന്നിട്ടിങ്ങനെ പറയും, അതായത് രഞ്ജുവും കണ്ണേട്ടനും ബെസ്റ്റ് ഫ്രണ്ട്സാണെന്നുള്ള കാര്യം എനിക്കറിയാം, എന്റേത് നല്ല കളങ്കമില്ലാത്ത മനസ്സായതുകൊണ്ട് എനിക്കറിയാം, വിശുദ്ധമായ റിലേഷനാണ് കണ്ണേട്ടൻ എല്ലാവരോടും ഉള്ളതെന്ന് എനിക്ക് മനസ്സിലാവും. പക്ഷേ ധ്യാൻ അങ്ങനെ വിചാരിക്കണമെന്നില്ലല്ലോ, നിങ്ങൾ തമ്മിൽ ബെസ്റ്റ് ഫ്രണ്ട്സാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാൻ ചിലപ്പം മനസ്സിലാവണമെന്നില്ല, കണ്ണേട്ടൻ്റെ വീട്ടിൽ താമസിക്കുമ്പോൾ അതൊന്നും ശരിയാവണമെന്നില്ല.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് മാറ്റിയത്, ഇങ്ങനെ ആ ഒരു രീതിയിലാണ് ഗീതു അവതരിപ്പിച്ചത്. എന്നിട്ട് പിന്നെ ധ്യാൻ്റെ നമ്പർ, എന്തായാലും നീ ചെയ്തത് നല്ല കാര്യമാണെന്ന് ഗോവിന്ദ് പറയുന്നുണ്ട്. എന്നാലും രഞ്ജുവിന് പോലും അറിയാത്ത നമ്പർ എങ്ങനെ നിനക്ക് കിട്ടി, ഇതെങ്ങനെ ഈ ധ്യാൻ്റെ കാര്യം എങ്ങനെ നീ അറിഞ്ഞു എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഗീതു പറയും, അത് ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ രഞ്ജുവിൻ്റെ കൂടെ നിന്നില്ലേ, അപ്പോഴാണ് ഗീതു അല്ല ധ്യാൻ്റെ കാര്യം എനിക്ക് അവളിൽ നിന്ന് കിട്ടിയത്. പിന്നെ നമ്പർ കിട്ടിയതെന്ന് വെച്ചാൽ അന്ന് ഒരു ദിവ്യപ്രകാശം കണ്ടില്ലേ എന്ന് ആ ഒരു സീക്രട്ട് ഇപ്പോൾ പറയും ഗീതു. ദിവ്യപ്രകാശം ഗോവിന്ദ് കണ്ണേട്ടൻ കണ്ടില്ലേ, അത് എൻ്റെ ഫോണിൽ നിന്ന് വന്ന ഫ്ലാഷ് ലൈറ്റ് ആയിരുന്നു എന്നിങ്ങനെ കാണിച്ചു കൊടുക്കും. അത് ഫേസ് ലോക്ക് കഴിച്ചതാണെന്ന് ഇങ്ങനെ പറയുകയും ചെയ്യും കണ്ണേട്ടന്. അപ്പോൾ ഇങ്ങനെ ഫ്ലാഷ് ബാക്ക് ആലോചിക്കും. എന്നിട്ട് എടി നിൻ്റെ ഫോണും ചോദിക്കാതെ പറയും ഇതൊക്കെ എഴുതാൻ എടുക്കാൻ തുടങ്ങിയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ എന്നിങ്ങനെ ഗീതുവും പറയും. അപ്പോഴേക്കും അവരവിടെ രഞ്ജുവും ധ്യാനും അവിടെ എത്തി എന്നിട്ട് കോൾ വരും. അവരങ്ങോട്ടേക്ക് പോകും. രഞ്ജു ഇങ്ങനെ പറയും, ധ്യാനിൻ്റെ ഒരാഴ്ചയും കൂടെ ലീവുള്ളൂ, അതിലിടയ്ക്ക് നമുക്കെല്ലാം സംസാരിച്ച് ധാരണയാക്കണ്ടേന്നൊക്കെ പറയും. അപ്പോൾ ഗീതു ഇങ്ങനെ ഇത്ര പെട്ടെന്നൊന്നും കല്യാണം വേണ്ട, എന്തിനാ ഇത്രയും പെട്ടെന്ന് കല്യാണം, കുറച്ച് സമയം ഇങ്ങനെ തുമ്പികളായിട്ട് ഇങ്ങനെ പറന്ന് നടക്ക്, ഫ്രീ ആയിട്ട് പറന്ന് നടക്കുന്നൊക്കെ ഇങ്ങനെ ഗീതു പറയും. അപ്പോൾ കൺ അതായത് ഗോവിന്ദ് പറയും, നീ പിന്നെ കുറേ എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നതാണല്ലോ, ഇങ്ങനെ ഗീതുവിനെ കളിയാക്കുകയും ചെയ്യും. എന്നിട്ട് രഞ്ജു ഗീതുവോട് ചോദിക്കും, എന്തിനാ വെറുതെ കല്യാണം ഇത്ര ഇത്ര നീട്ടുന്നത്, നീട്ടി വെക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താണെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഗീതു ഇങ്ങനെ പറയും, ഹസ് അല്ല ലവറിൽ നിന്ന് ഹസ്ബൻഡിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഭീകരമായൊരു സംഭവമാണ്. അതുകൊണ്ട് ലവറായി തന്നെ കുറേ എത്ര കാലം ലവറായി കൊണ്ട് നടക്കാൻ പറ്റുമോ അത്രയും കാലം ലവറായി കൊണ്ട് നടക്കുന്നതാണ് നല്ലത്. ഹസ്ബൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക അങ്ങനെ പറയുന്നുണ്ട്, അതായത് വേണ്ട എന്നുള്ള രീതിക്ക് പറയുകയാണ്. വീണ്ടും ഒരു ഗോവിന്ദ് ഗീതുവിനെ കളിയാക്കും. എന്നിട്ട് പിന്നെ എനിക്ക് ധ്യാനോട് കുറച്ച് സംസാരിക്കാനുണ്ട്, ഇങ്ങോട്ട് വന്നിട്ട് ഗോവിന്ദ് വിളിച്ചുകൊണ്ട് പോകും. അതിലിടയ്ക്ക് പറയും, ലവർ വേണോ ഹസ്ബൻഡ് വേണോ എന്നുള്ള കാര്യം നിങ്ങൾ രണ്ടാളൊന്ന് ചർച്ച ചെയ്യുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ അവ ധ്യാനിനെയും കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് പോകും. അങ്ങനെ അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അജാസ് അതിലിടയ്ക്ക് വരും. എന്നിട്ട് പെങ്ങളോട് കുറച്ച് കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഗീതുവിനെയും കൂട്ടിക്കൊണ്ട് അജാസും പോകും. എന്നിട്ട് അജാസ് ഇങ്ങനെ പറയും, സുവർണ എല്ലാം ക്യാപ്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു, അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു, രാധികാമ്മ എല്ലാം അറിഞ്ഞത് കൊണ്ടായിരിക്കണം സുവർണ അവിടെ എത്തിയിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ ഇൻഫോം ചെയ്യും. അപ്പോൾ ഗീതു പറയും, രാധികാമ്മ ഇനി രഞ്ജു ആണ് മകളാണെന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടാവും, പക്ഷേ ഞാൻ കണ്ണേട്ടൻ്റെ അമ്മയും കൂടിയാണ് വിജയലക്ഷ്മി എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞു എന്ന് അറിഞ്ഞിട്ടുണ്ടാവുമോ എന്ന് ചോദിക്കും രാധികാമ്മ. അപ്പോൾ ഇങ്ങനെ അജാസ് പറയും, ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും, അറിയാതിരിക്കാനും വഴിയുണ്ട്, ഒന്നും ഉറപ്പിക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഈ ഒരു കളി തുടരുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ അറിഞ്ഞാൽ പിന്നെ അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നിന്നിട്ട് പെങ്ങൾക്കിട്ട് പണി തരാനാണെന്ന് പറഞ്ഞുകൂടാന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഗീതു പറയും, എല്ലാ സൈഡിൽ നിന്നും പ്രതി പണി പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കളിക്കിറങ്ങിയത്. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒളി ഒളിഞ്ഞു നിന്നൊരു കളി മാത്രം പോരാ, ഡയറക്റ്റ് ഫൈറ്റിന് ഇറങ്ങേണ്ടി വരുന്നൊക്കെ ഇങ്ങനെ ഗീതു അജാസിനോട് പറയും. എന്തായാലും ഒന്ന് സൂക്ഷിച്ചു നിൽക്കുന്നത് നല്ലതാണെന്നുള്ള രീതിക്ക്. അപ്പോൾ ഗീതു പറയും, അപ്പോഴും എൻ്റെ കൂടെ വേണേ ഇക്കാന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ അതവിടെ കഴിയും. പിന്നെ ഇപ്പുറത്ത് ധ്യാനിനോട് ഗോവിന്ദ് ഇങ്ങനെ സംസാരിക്കും. എനിക്ക് കൂടപ്പിറപ്പ് പോലെ, എൻ്റെ സ്വന്തം കൂടപ്പിറപ്പ് പോലെയാണ് രഞ്ജു എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ധ്യാനം പറയും, അത് അവൾ പറ രഞ്ജു പറഞ്ഞിട്ടുണ്ട് എന്നോടെന്ന് പറയും. അപ്പോൾ സത്യം പറഞ്ഞു എന്നുള്ള പേടിയിൽ നമ്മൾ ഗോവിന്ദ് ചോദിക്കും, എന്താ പറഞ്ഞതെന്ന് ഇങ്ങനെ ചോദിക്കും. പക്ഷെ ധ്യാൻ സത്യമൊന്നും പറയില്ല. എനിക്കെൻ്റെ ഏട്ടനെ പോലെയാണ് ഗോവിന്ദ് സാറെന്ന് ഗോവിന്ദേട്ടനെന്ന് രഞ്ജു പറഞ്ഞിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയും. എന്നിട്ടിങ്ങനെ അവളുടെ അമ്മയായിട്ട് ഞാൻ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ അച്ഛൻ്റെ ബിസിനസ് പാർട്ട്ണറായിരുന്നു. ചെറിയൊരു ഫിനാൻഷ്യൽ ക്രൈസിസിൽ വന്നപ്പോൾ അവർ വിട്ടിട്ട് പോയി, ഒഴിവാക്കി പോയതാണ്. അവർക്ക് അച്ഛൻ ആ സമയത്ത് കൊടുക്കാൻ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതായത് കുറച്ച് സ്വത്തുക്കൾ കൊടുക്കാനുണ്ടായിരുന്നു. അതിപ്പം വലിയൊരു തുകയായിട്ടുണ്ട്. അത് അവർക്ക് കൊടുക്കാൻ ഞാൻ തയ്യാറല്ല, പക്ഷേ രഞ്ജുവിൻ്റെ പേരിൽ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, റെഡിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ അത് ആൻറ്റി ആയിട്ടുള്ള നിങ്ങൾ ആൻറ്റി ആയിട്ടുള്ള പ്രശ്നമല്ലേ, അതിനെന്തിനാണ് നമ്മളെ വലിച്ചിഴക്കുന്നതെന്നിങ്ങനെ ധ്യാൻ ചോദിക്കും. അപ്പോൾ ഗോവിന്ദ് പറയും, അത് നീ എന്തിനാ വെറുതെ കാനഡയിൽ ദൂരെയൊക്കെ പോയിട്ട് ആൾക്കാരുടെ കീഴിൽ അത് കീഴിൽ ജോലി ചെയ്യാൻ നിൽക്കുന്നത്, ഇവിടെ തന്നെ ഒരു ബിസിനസ് തുടങ്ങിക്കൂടെ ഈ പൈസക്ക്, എന്നിട്ട് ഇവിടെ തന്നെ രഞ്ജുവിനെയും നോക്കി നിന്നൂടെ നിങ്ങൾ ചോദിക്കും. അപ്പോൾ അപ്പോൾ ധ്യാൻ പറയും, എനിക്കും കാനഡയിൽ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല, രഞ്ജു നാളെ തന്നെ, അതായത് കാനഡയിൽ പോകണ്ടെന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോവില്ല, എനിക്ക് നിർബന്ധമൊന്നുമില്ല, ഇവിടെ തന്നെ നിൽക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഗോവിന്ദ് പറയും, എന്നാൽ പിന്നെ ആ തുക ഞാൻ നിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടുതരാം, നീ ഇവിടെ നിന്നൊരു ബിസിനസ് തുടങ്ങിക്കോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ധ്യാൻ ചോദിക്കും, ഗോവിന്ദേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്, ഞാൻ രഞ്ജുവിനെ സ്വീകരിക്കുന്നതുകൊണ്ടുള്ള ഈ പ്രതിഫലമാണോ തരുന്നത് ഇങ്ങനെ ചോദിക്കണം. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അല്ല, താൻ ചെയ്യുന്ന ത്യാഗത്തിനൊരു പ്രതിഫലമായിട്ടേ ഞാൻ കരുതുന്നുള്ളൂ, എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചത് കൊണ്ടാണെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ ധ്യാനിങ്ങനെ പറയും, എനിക്ക് ഞാൻ ഈ ചെയ്യുന്നതൊന്നും ത്യാഗമല്ല, സ്നേഹം എന്ന് പറയുന്നത് ത്യാഗമാണോ? എനിക്കെൻ്റെ രഞ്ജുവിനെ അന്നും ഇഷ്ടമായിരുന്നു, ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടുന്ന് പോയത്, എന്നോടുള്ള വാശിക്കെങ്കിലും അവൾ കുറച്ചു കാലം ജീവിക്കട്ടെ എന്ന് വിചാരിച്ചതാണ്. പക്ഷേ വാശിയല്ല ഇതിനൊരു പരിഹാരം, സ്നേഹമാണ്. എനിക്ക് അവളോടുള്ള അടങ്ങാത്ത സ്നേഹമാണ്, പ്രണയമാണ് അതിനുള്ളൊരു പരിഹാരം എന്ന് ഗീതുവാണ്, ഗീതാഞ്ജലിയാണ് എൻ്റെ കണ്ണ് തുറപ്പിച്ചത് എന്നിങ്ങനെ ഗോവിന്ദനോട് പറയും. അവൾ റെഡിയാണെങ്കിൽ അവൾ പറഞ്ഞാൽ നാളെ തന്നെ ആ കഴുത്തിൽ താലി കെട്ടാൻ ഞാൻ റെഡിയാണ്, അവൾക്ക് അവളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് എനിക്ക് മനസ്സിലാക്കി തന്നത് ഗീതുവാണ് എന്നിങ്ങനെ പറയും. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. Thank you so much.